ഒരൊറ്റ നേന്ത്രപ്പഴം കൊണ്ട് വൈകുന്നേരത്തെ സ്നാക്സിന് നല്ല അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ. ചായ വെച്ച് തിളയ്ക്കാനുള്ള ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ ഒരു നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് നേന്ത്രപ്പഴത്തിൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞു കൊടുത്തിട്ട് നല്ല നൈസായിട്ട് ഇതൊന്ന് സ്ലൈസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു നേന്ത്രപ്പഴത്തിൽ ഏകദേശം 5ഓ 6ഓ സ്ലൈസസാണ് നമുക്ക് കിട്ടുക. നല്ല നൈസാക്കിയിട്ട് തന്നെ നമുക്ക് നേന്ത്രപ്പഴം ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല നീളത്തിൽ നല്ല നൈസാക്കിയിട്ട് നമ്മളൊരു 5 പീസ് അല്ലെങ്കിൽ 6 പീസോളം സ്ലൈസാക്കി എടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സാണ്. നിങ്ങളെല്ലാവരും ഈ ഒരു റെസിപ്പി പരീക്ഷിച്ച് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യും കൂടി വേണേ. ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ ഈ ഒരു നേന്ത്രപ്പഴം മാത്രം മതി. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഇൻഗ്രീഡിയൻസ്, അത് നമുക്ക് വീട്ടിൽ തന്നെ എപ്പോഴും സുലഭമായിട്ടുണ്ടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പഴമാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയണത്. അപ്പോൾ അതാ നമ്മൾ ആ ഒരു നേന്ത്രപ്പഴം സ്ലൈസ് ആക്കിയിട്ട് ഇത് അതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് ഒരു 6 പീസോളം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. പഴമൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാന് വെച്ച് പാന് ചൂടാവുന്ന സമയത്ത് നമുക്കതിലേക്ക് 2 ടീസ്പൂണ് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യിന് പകരം നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ച ആ ഓരോ പഴം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് eaveningsnacks ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്കൊരു വെറൈറ്റി ആയിട്ട് കൊടുക്കാനൊക്കെ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സും കൂടിയാണിത്. അപ്പോൾ അത് ആ പഴമൊക്കെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കണ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെ നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ഓളൊന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ മറക്കാണ്ട് അങ്ങനെ കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതാ നമ്മുടെ പഴമൊക്കെ രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഫ്രൈ ആക്കിയെടുത്ത ആ പഴമൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതേ നെയ്യിൽ തന്നെ നമ്മൾ തേങ്ങ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ വേറെ നമ്മൾ എക്സ്ട്രാ നെയ്യൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട. ഏകദേശം 2 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരവിയതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് അതൊന്ന് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തിട്ട് ബ്രൗൺ കളർ ആകണമെന്നൊന്നുമില്ല, ചെറുതായിട്ട് 2 മിനിറ്റ് സോട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഈ ഒരു തേങ്ങ ചിരവിയതിൻ്റെ കൂടെ നമുക്ക് ഡ്രൈ നട്ട്സ് എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ അണ്ടിപ്പരിപ്പ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി അല്ലെങ്കിൽ ബദാമോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി നമ്മുടെ ടേസ്റ്റ് കൂടുന്നേ ഉള്ളൂ. നമ്മളിവിടെ അണ്ടിപ്പരിപ്പ് മാത്രം ചെറുതായി കട്ട് ചെയ്തിട്ട് ഈ തേങ്ങേൻ്റെ കൂടെ ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ഏകദേശം ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തേങ്ങ ചെറുതായിട്ടൊന്ന് സോട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തേങ്ങ സോട്ടായത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഈ ഒരു പാനിൽ തന്നെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ചൂടിൽ നമ്മുടെ തേങ്ങേൻ്റെ കളറൊക്കെ മാറും. അതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂണ് മൈദാമാവ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഏലക്ക പൊടിച്ചത്, പഞ്ചസാര ഏലക്കയും കൂടി പൊടിച്ചതാണ്, അത് ഏകദേശം 1/2 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കളറിന് വേണ്ടിയിട്ട് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാണ്ട്. അപ്പോൾ ആ മൈദാമാവും അതുപോലെ തന്നെ പഞ്ചസാരയും ഏലക്കപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഏകദേശം 1/2 കപ്പ് ചെറിയ ചൂടുള്ള പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് അങ്ങനെ ചൂടാവരുത്, ചെറിയൊരു ചൂട് മതി. ഇനി ആ ഒരു മൈദാമാവൊക്കെ ആ ഒരു പാലിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണ രീതിക്കൊന്ന് ഒരു വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലൊരു സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചെറിയൊരു ചൂടോട് കൂടിയിട്ട് വേണം നമുക്ക് പാലൊഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഒരു മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. ഇതും നമ്മൾ റൂം ടെമ്പറേച്ചറിൽ, ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും പുറത്തെടുത്ത് വെച്ച മുട്ട വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു മുട്ടയും കൂടി ഒന്ന് പൊട്ടിച്ചൊഴിച്ച ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മുട്ട കൂടി ഇട്ട ശേഷം നമുക്കിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ആ ഒരു മാവും, അതായത് മൈദ മാവ് ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ ഒന്നിങ്ങനെ തിക്കായി വരും. നമ്മൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും മധുരം നോർമലായിട്ടേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി പഞ്ചസാര വേണ്ടാത്തവർക്ക് അതിൽ നമുക്ക് വെല്ലം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പാന് വെച്ചിട്ട് അത് കുറച്ചൊന്ന് ചൂടായി വരുമ്പോൾ ഫ്ലെയിം ഒന്ന് സ്ലോ ഫ്ലെയിമിലാക്കുക. ശേഷം നമ്മളിതാ വിസ്ക് ചെയ്ത് വെച്ചിരിക്കണ ആ ഒരു മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ ഒരു മൈദമാവിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കണ ആ ഒരു പാന് ഒന്നില്ലെങ്കിൽ നല്ല അടി കട്ടിയുള്ള പാനോ അല്ലെങ്കിൽ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനോ ആയിരിക്കണം. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അടിക്ക് പിടിച്ചു പോകും. അതുകൊണ്ട് തന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം നമുക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ആ ഒഴിച്ചു കൊടുത്ത ആ ഒരു മാവുണ്ടല്ലോ, അത് അതുപോലെ ഇങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് എല്ലാ ഭാഗത്തും ഒരേ തിക്നെസ് വരുന്ന രീതിക്ക് നമുക്ക് മാവ് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. ആദ്യം ഒഴിച്ചു കൊടുക്കണ സമയത്ത് നല്ല തിന്നായിട്ടുള്ളതുപോലെ തോന്നും. പിന്നെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കണ സമയത്ത് ആ ഒരു മാവ് നന്നായിട്ട് തിക്കായി വരികയും എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ആവണ രീതിക്ക് ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കുകയും ചെയ്യണം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ചൂടായിട്ട് നമ്മൾ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം നന്നായിട്ട് തന്നെ സ്ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ടേയിരിക്കണം. പിന്നീട് ഒരിക്കലും നമ്മൾ ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്. അതുപോലെ നമ്മൾ തുറന്ന ശേഷം ചെറുതായിട്ടിങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കണ നമ്മുടെ ആ ഒരു പഴം ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഓരോ സ്ലൈസസ് ആക്കിയിട്ട് ഓരോ ഭാഗത്തേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതാ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു പഴമൊക്കെ അതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ സോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങ ഉണ്ടല്ലോ, അതും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ആ ഒരു നെയ്യിൽ സോട്ട് ചെയ്തെടുത്ത ആ ഒരു തേങ്ങയും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് സ്ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വെച്ച് കൊടുക്കണം. 5 മിനിറ്റിന് ശേഷം നമ്മളിത് തുറന്ന് നോക്കുന്ന സമയത്ത് അതുപോലെ അതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ചെറിയൊരു ബ്രൗൺ കളർ വന്നിട്ടുണ്ടാവും. നമുക്ക് ആ അരികൊക്കെ ഒന്ന് അതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് നെയ്യ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ആ ഒരു സൈഡ് പോർഷനൊക്കെ ഒന്ന് വേർപെടുത്തി കൊടുക്കുകയാണ്. അതാ നമ്മൾ ആ ഒരു സൈഡൊക്കെ ഒന്ന് വേർപെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡിൽ നിന്ന് നമുക്കിത് അതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. ഇത് കരിഞ്ഞതല്ല കേട്ടോ, നന്നായിട്ടൊന്ന് ആ അടിയൊക്കെ ഒന്ന് മുരിഞ്ഞു വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അത് കരിഞ്ഞു പോയോ എന്ന് തോന്നും, പക്ഷെ കരിഞ്ഞിട്ടില്ല. നമ്മൾ നോൺ സ്റ്റിക്കിൽ വെച്ചത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കരിഞ്ഞൊന്നും പോവില്ല. ഫ്ലെയിം നന്നായിട്ട് താഴ്ത്തി കൊടുത്തിട്ട് വേണം നമുക്ക് ഈ ഒരു snacks ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ അതുപോലെ ഒരു 2 ഇതുപോലെ സ്പാച്ചില ഉപയോഗിച്ചിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇങ്ങനെ റോൾ ചെയ്തെടുത്താൽ മതി. പൊട്ടാണ്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ 2 സ്പാച്ചില ഉപയോഗിച്ചിട്ട് അതുപോലെ റോൾ ചെയ്ത് കഴിഞ്ഞാൽ മൈദ മാവ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടി നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് അതുപോലെ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ snacks റെഡി ആയിട്ടുണ്ട്. ഒരു പഴം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു snacks ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് നമുക്കത് കഴിക്കുമ്പോഴേ അറിയുള്ളൂ. അത്രത്തോളം രുചിയുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മളിത് അതുപോലെ ഇങ്ങനെ ഒരു റോള് പോലെ നമ്മൾ സ്പ്രിങ് റോളൊക്കെ കട്ട് ചെയ്യുമല്ലോ, അതുപോലെ നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് നമ്മളിതൊന്ന് സെർവ് ചെയ്യുന്നത്.
ഇതാ നമ്മൾ ഒരു സ്പ്രിങ് റോള് പോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു സെൻറ്റർ പോർഷൻ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ആ ഉള്ളിൽ നമ്മുടെ ആ ഒരു പഴവും തേങ്ങയൊക്കെ എങ്ങനെയാണ് ആ ഒരു ഫില്ലിംഗ് ഉള്ളതെന്ന് ഞാൻ കാണിക്കാം. അത് കണ്ടില്ലേ, ഇതുപോലെ ആ പഴവും തേങ്ങയൊക്കെ ഉള്ളിൽ നല്ല ഫില്ലിങ്ങൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള snacks റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.